മലയാളി പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. രണ്ടാമത്തെ തിരിച്ചുവരവിലും മലയാളികൾ ഇരു കൈ നീട്ടിയാണ് താരത്തെ സ്വീകരിച്ചത്. അതിന് കാരണം അത്രത്തോളം മലയാള സിനിമയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് മഞ്ജു എന്നത് തന്നെയാണ്. രണ്ടാമത്തെ തിരിച്ചുവരവിലും അതിമനോഹരമായ കഥാപാത്രങ്ങളുടെ ഭാഗമായി മാറാൻ മഞ്ജു വാര്യർക്ക് സാധിച്ചിരുന്നു. എന്നാൽ ചില ചിത്രങ്ങളുടെ പരാജയം താരത്തിൻ്റെ കരിയറിനെ വളരെ മോശമാക്കി മാറ്റിയിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ പിന്നീട് താരം വളരെ സെലക്റ്റീവായാണ് ഓരോ സിനിമകളും തിരഞ്ഞെടുത്തത്. ഇപ്പോൾ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ശ്രദ്ധേയ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് താരം. സോഷ്യൽ മീഡിയയിൽ എല്ലാം സജീവ സാന്നിധ്യമായ മഞ്ജു വാര്യർ തൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ ആരാധകർക്ക് മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ താരത്തിൻ്റെ പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. റാണി പിങ്ക് നിറത്തിലുള്ള സൽവാറിൽ അതീവ സുന്ദരിയായാണ് താരം എത്തിയിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. പേളി മാണി, അഭിരാമി സുരേഷ് തുടങ്ങിയവരൊക്കെ ഈ ചിത്രത്തിന് കമൻറ്റുകളായി എത്തിയിട്ടുണ്ട്. അഴകി എന്നാണ് ഈ ചിത്രത്തിന് അഭിരാമി സുരേഷ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതീവ സുന്ദരിയായിരിക്കുന്നു, എന്നും എപ്പോഴും ഇങ്ങനെ ചെറുപ്പമായിരിക്കാനുള്ള ടിപ്പ് പറഞ്ഞു തരൂ എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. മകളേക്കാൾ സുന്ദരിയാണ് അമ്മയെന്നും ചിലർ കമൻറ്റുകളിലൂടെ പറയുന്നുണ്ട്. ഈ ചിത്രങ്ങളെല്ലാം വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയാണ് ചെയ്തത്. ഇതൊരു ഓണം ലുക്കാണോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. കാരണം പൊതുവെ അങ്ങനെ സൽവാറിലെത്തുന്ന ഒരു നടിയല്ല മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഓണം ലുക്കാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നത്. എപ്പോഴും മോഡേൺ വേഷങ്ങളിലാണ് പൊതുവെ താരത്തെ കാണാൻ സാധിക്കുന്നത്.